സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നിങ്ങൾ കടം കൊടുത്ത പണം മടക്കി ചോദിച്ചിട്ടും അല്ലെങ്കിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലേ? അങ്ങനെയെങ്കിൽ ആ പണത്തെ തിരികെ വാങ്ങുന്നതിന് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ചില പരിഹാരങ്ങളുണ്ട്, ചില വഴിപാടുകളുണ്ട്, ചില കർമ്മങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായി അറിയാം. അതിനു മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായും വരുന്നതാണ്. നമ്മുടെ വിയർപ്പിന്റെ ഫലമായി അല്ലെങ്കിൽ നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി നമ്മൾ സമ്പാദിച്ച പണം മറ്റൊരാളുടെ ആപത്ഘട്ടത്തിൽ അയാൾക്ക് ഉപകരിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യത്വത്തിന്റെ പുറത്ത് പലപ്പോഴും അവരെ സഹായിക്കാറുണ്ട്. എന്നാൽ ഈ പണം നമ്മൾ മടക്കി ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കുമ്പോൾ അവരിൽ നിന്ന് അവഗണനകള്, പരിഹാസങ്ങള് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ നേരിടും. ഇത് നമ്മിൽ ഒരു വലിയ മാനസിക വിഷമമായിരിക്കും ഉണ്ടാക്കുന്നതല്ലേ? ഒന്നാമത്തെ കാര്യം, നമ്മൾ അത്രത്തോളം വിശ്വസിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ധനം കൊടുത്തിട്ട് ഈ വിധത്തിൽ അവർ നമ്മളോട് പെരുമാറുമ്പോൾ സ്വാഭാവികമായും അവരോട് നമുക്കൊരു ദേഷ്യവും അല്ലെങ്കിൽ നന്ദികേട് കാട്ടിയല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമം നമ്മളെ ബാധിക്കും. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പണം അല്ലെങ്കിൽ ധനം, സമ്പത്ത് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അംശമുള്ള ഒന്നായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരാളുടെ അധ്വാനം കൊണ്ട് വിയർപ്പ് കൊണ്ട് സമ്പാദിച്ച ധനം അല്ലെങ്കിൽ സമ്പത്ത് നമ്മൾ അന്യാധീനമായി തടഞ്ഞു വെച്ചാൽ തീർച്ചയായും അത് നമ്മുടെ ഐശ്വര്യത്തെ, നമ്മുടെ സാമ്പത്തിക നിലയെ പ്രതികൂലമായി ബാധിക്കാം അല്ലെങ്കിൽ ബാധിക്കും എന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ധനം കടമായിട്ട് വാങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം ആ പണം ഇരിക്കുന്നിടത്തോളം കാലം മറ്റൊരാളുടെ അധ്വാനത്തിന്റെ ഫലമായി ഉണ്ടാക്കപ്പെട്ട ധനമാണ് അത് എന്ന് നിങ്ങൾ എപ്പോഴും ഓർക്കുക. ആ ധനം നിങ്ങൾ കഴിവിന്റെ പരമാവധി വളരെ വേഗത്തിൽ തിരിച്ചു കൊടുക്കുവാൻ, പറഞ്ഞ സമയത്ത് തന്നെ തിരിച്ചു കൊടുക്കുവാൻ കടം വാങ്ങുന്നവർ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുകയും വേണമെന്നുള്ളതാണ്. ഈ പണം മടക്കി വാങ്ങുന്നതിന് ശക്തമായ ഒരു കർമ്മമുണ്ട്. കർമ്മം ഞാൻ പിന്നീട് പറയാം. അതിനു മുൻപ് വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന, ഈ കർമ്മം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ചില ലളിത വഴിപാടുകൾ, പരിഹാരങ്ങളുണ്ട്. അത് ഞാനൊന്ന് പറഞ്ഞു തരാം. അതൊന്ന് ചെയ്തു നോക്കൂ. അതിൽ ഫലിച്ചില്ല എങ്കിൽ ഈ ഒരു കർമ്മം കൂടി നിങ്ങൾ ചെയ്താൽ ഫലം വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഈ പരിഹാര കർമ്മം മാത്രമായിട്ട് ചെയ്താലും ഫലം വേഗത്തിൽ ലഭിക്കുന്നതാണ്. ഒന്നാമതായിട്ട് ചെയ്യാനുള്ളത് ധനത്തിന്റെ അധിപതിയായ മഹാലക്ഷ്മി, അതുപോലെ തന്നെ കുബേരൻ, ഇവരെ പ്രസാദിപ്പിക്കുക, ഇവരെ പ്രീതിപ്പെടുത്തുക. ഇതിലൂടെ ധനം നമ്മുടെ കൈകളിലേക്ക് വരാൻ അത് സഹായിക്കും എന്നുള്ളതാണ്, തടസ്സങ്ങൾ നീങ്ങും എന്നുള്ളതാണ്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗത്ത് ഒരു നെയ്വിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്. വൃത്തിയും ശുദ്ധിയുമുള്ള ഒരിടം തിരഞ്ഞെടുത്ത് സന്ധ്യയ്ക്ക് അത് കൊളുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പൂജാമുറി ഉണ്ട് എങ്കിൽ വടക്ക് ദർശനം വരുന്ന രീതിയിൽ ആ പൂജാമുറിയിൽ ഇത് ചെയ്താലും മതി. ശേഷം ആ വിളക്കിലേക്ക് നോക്കി നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരാണോ ധനം വാങ്ങിയത് ആ വ്യക്തിയുടെ പേര് ചൊല്ലി എത്ര രൂപയാണോ നിങ്ങൾക്ക് മടക്കി ലഭിക്കാനുള്ളത് ആ തുക പറഞ്ഞുകൊണ്ട് ഓം കുബേരായ നമ എന്ന മന്ത്രം 108 തവണ നിങ്ങൾ ജപം ചെയ്യുക. ആഴ്ചകളിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇത് ചെയ്യുക. അപ്പോൾ വ്യക്തിയുടെ പേര്, നിങ്ങൾക്ക് ലഭിക്കാനുള്ള തുക, അതിനോടൊപ്പം തന്നെയുള്ളൊരു പ്രാർത്ഥന, ആ വ്യക്തിക്ക് എത്രയും വേഗം നല്ല മനസ്സുണ്ടായി ആ ധനം എനിക്ക് മടക്കി നൽകണം എന്നുള്ള പ്രാർത്ഥന ചൊല്ലി വേണം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുവാൻ, ഈ കുബേര മന്ത്രം ജപിക്കുവാൻ. ലളിതമായ കുബേര മന്ത്രമാണ്. ഇനി ഈ രണ്ടാമതായിട്ട് നമുക്ക് കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് സമീപിക്കാവുന്ന ദേവനാണ് ഹനുമാൻ എന്ന് പറയുന്നത്. ഹനുമാന് കാര്യസിദ്ധി പൂജ ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹനുമാനെ സമീപിക്കുന്നതിലൂടെയും നമുക്ക് ധനം മടക്കി കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശ്രീരാമചന്ദ്രന് പോലും അദ്ദേഹത്തിന്റെ ഭാര്യയെ നഷ്ടമായപ്പോൾ ഹനുമാൻ സ്വാമിയുടെ സഹായത്താലാണത് കണ്ടെത്തുന്നത്. അപ്പൊ എന്നതുപോലെ നമുക്ക് കാര്യസിദ്ധി ഉണ്ടാകുന്നതിന് നമ്മൾ സമീപിക്കേണ്ട ദേവനാണ് ഹനുമാൻ എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച ദിവസം നിങ്ങളുടെ ഗൃഹത്തിന് അടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട് എങ്കിൽ പോയി അവിടെ ഭഗവാന് അവിൽ നിവേദ്യം സമർപ്പിക്കുക എന്നുള്ളതാണ് വഴിപാട്. ഭഗവാന് അവിൽ നിവേദ്യം സമർപ്പിച്ച് നമ്മൾ ഏത് കാര്യം ആവശ്യപ്പെട്ടാലും ഈ ഭഗവാൻ മഹാവിഷ്ണുവിന് അല്ലെങ്കിൽ ശ്രീകൃഷ്ണന് തൃക്കൈ വെണ്ണ നമ്മൾ സമർപ്പിച്ചിട്ട് ഭഗവാനോട് കാര്യം പറഞ്ഞാൽ കാര്യസാധ്യം ഉടൻ ഉണ്ടാകും എന്നതുപോലെ ഹനുമാൻ സ്വാമിക്ക് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന വഴിപാടാണ് അവിൽ നിവേദ്യം എന്ന് പറയുന്നത്. കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ് അവിൽ നിവേദ്യം സമർപ്പിക്കുന്നത്. ഹനുമാൻ ചാലീസയൊക്കെ ചൊല്ലാൻ അറിയാവുന്നവർക്ക് അന്നേ ദിവസം 11 വട്ടം നമ്മുടെ ഗൃഹത്തിലിരുന്നു കൊണ്ട് അത് ചൊല്ലുന്നതും ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഈ രണ്ട് വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല, അടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമൊന്നുമില്ല, ഹനുമാൻ ചാലീസ അറിയില്ല, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സാഹചര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമുണ്ട്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ മികച്ച ഫലം ലഭിക്കും. ഒരു വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഈ കർമ്മം ചെയ്തു തുടങ്ങുക. കുളിച്ച് ശുദ്ധമായ മനസ്സോടുകൂടി രാത്രി അല്ലെങ്കിൽ രാവിലെയാണ് നിങ്ങൾ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്ക് മുൻപായിട്ട് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. വൈകുന്നേരമാണെങ്കിൽ വിളക്കൊക്കെ തെളിച്ച ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്കത് ചെയ്യാം. പൂജാമുറിയിൽ ഒരു വിളക്ക് കൊളുത്തി നമ്മൾ ആ വിളക്കിന് മുന്നിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു കസേര എടുത്തിട്ട് അവിടെ ഇരിക്കുക. ഒരു ചെറിയ കഷ്ണം വെള്ള പേപ്പർ നമുക്ക് ഇതിനായിട്ട് ആവശ്യമാണ്. ചുവന്ന മഷി ഉള്ള ഒരു പേനയും നമുക്ക് ഈ കർമ്മത്തിന് ആവശ്യമാണ്. ആ പേപ്പറിലേക്ക് നിങ്ങൾ എഴുതേണ്ട ഒരു വാചകമുണ്ട്. ആ വാചകത്തിന്റെ ഒരു ഫോർമാറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ തന്നെ എഴുതണം എന്നൊന്നുമില്ല, ഈ ഒരു ആശയം വന്നാൽ മതി. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരാണോ പണം വാങ്ങിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ പണം തരാനുള്ളത്, ആ ഒരു വ്യക്തിയുടെ പേര് ആദ്യം എഴുതുക. ശേഷം നിന്നും എനിക്ക് ലഭിക്കാനുള്ള തുക, ആ തുക എത്രയാണെന്നുള്ളത് വേണം എഴുതുവാൻ. എത്രയും വേഗം എനിക്ക് തിരികെ ലഭിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് കിട്ടട്ടെ എന്ന് ഈ ഒരു ആശയം വരുന്ന രീതിയിൽ, അർത്ഥം വരുന്ന രീതിയിൽ എങ്ങനെയും നിങ്ങൾക്ക് മാറ്റിയും തിരിച്ചും ഒക്കെ എഴുതാം, ഒരു കുഴപ്പമില്ല. എന്തായാലും പേരും തുകയും കൃത്യമായി നിങ്ങൾ ആ ഒരു പേപ്പറിൽ എഴുതുക എന്നുള്ളതാണ്. ബാക്കിയൊന്നും എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു വ്യക്തിയുടെ പേര് ഒപ്പം തുക, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സ്ട്രക്ചറിൽ നിങ്ങൾ ആ ഒരു വാചകം എഴുതുക. അതിനുശേഷം നിങ്ങളൊരു ഉണങ്ങിയ മഞ്ഞൾ കഷ്ണം എടുക്കുക. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഉണങ്ങിയ മഞ്ഞളിൻ്റെ ആ ഒരു കഷ്ണം എടുക്കുക. ആ കഷ്ണത്തിൽ ഈ പേപ്പർ നമ്മൾ എഴുതിയ ഭാഗം അകത്ത് വരുന്ന രീതിയിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അതിനൊന്ന് ചുറ്റിയെടുക്കുക. ശേഷം ഒരു ചുവന്ന നൂലുകൊണ്ട്, അല്ലെങ്കിൽ ചുവന്ന റബ്ബർ ബാൻഡ് ആയിരുന്നാലും മതിയാകും, ഈ ചുരുളഴിഞ്ഞു പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അതിനെ ഒന്ന് കെട്ടിയെടുക്കുക. ഇനി നമ്മൾ ചെറിയ ഒരു തളിക തയ്യാറാക്കി നമ്മുടെ പൂജാമുറിയിൽ ഗണപതി ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ, അതും അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഗണപതി ഭഗവാന്റെ ചിത്രം ഉണ്ടെങ്കിൽ അവിടെ വേണം നമ്മളിത് വെക്കുവാൻ. കാരണം നമ്മുടെ പണത്തിന്മേലുള്ള തടസ്സം നീങ്ങുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുക. ഇനി ഗണപതി ഭഗവാന്റെ ചിത്രം ഇല്ല എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിയുടെ ചിത്രത്തിന് മുന്നിൽ വെച്ചാലും മതി. ഗണപതി ഭഗവാന്റെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പായും വേണ്ട ഒന്നാണ്. നമ്മുടെ പൂജാമുറിയിൽ ഉറപ്പായും വേണ്ട ചിത്രങ്ങളിലെ രണ്ട് ചിത്രങ്ങളാണ് ഗണപതി ഭഗവാനും മഹാലക്ഷ്മിയും. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന തടസ്സങ്ങൾ നീങ്ങുക, അതിനോടൊപ്പം തന്നെ സാമ്പത്തിക വർധനവുണ്ടാകുക. ഇതാണ് ഈ രണ്ട് ചിത്രങ്ങൾ വെക്കുന്നത് കൊണ്ടുള്ള ഫലം എന്ന് പറയുന്നത്. ഈ തളികയിലേക്ക് ഒരല്പം പച്ചക്കർപ്പൂരം കൂടി നിങ്ങൾ ഇട്ട് കൊടുക്കുക. പച്ചക്കർപ്പൂരം ധന ആകർഷണത്തിന് അത്യുത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് എന്നതിന് ഉപരിയായിട്ട് ആത്മീയപരമായിട്ട് അല്ലെങ്കിൽ മാന്ത്രിക രീതിയിൽ വലിയ ശക്തിയുള്ള ഒന്നാണ്. തുടർന്ന് നമ്മൾ എല്ലാ ദിവസവും ഈ ഒരു പേപ്പറിൽ തൊട്ട്, അല്ലെങ്കിൽ ആ ഒരു പേപ്പർ നമ്മുടെ കൈകളിൽ എടുത്ത് ആ മുഷ്ടി ചുരുട്ടി പിടിച്ച് നമ്മൾ ഗണപതി ഭഗവാന്റെ മന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം 21 വട്ടം ജപം ചെയ്യാം. ശേഷം നമ്മിൽ നിന്ന് കടം വാങ്ങിയ ആ ഒരു വ്യക്തിക്ക് അത് തിരിച്ചു തരാനുള്ള സന്മനസ്സും അതുപോലെ തന്നെ സാഹചര്യങ്ങളും ഉണ്ടാകണമേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. മറിച്ച് ആ ഒരു വ്യക്തി നശിച്ചു പോകണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ആ വ്യക്തി നശിച്ചും പോകും, നമുക്ക് നമ്മുടെ പണം കിട്ടുകയുമില്ല. അപ്പൊ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്ന വേളയിൽ നമ്മിൽ നിന്ന് കടം വാങ്ങിയ വ്യക്തിയോട് കഠിനമായ ദേഷ്യമോ ശത്രുതയോ വെച്ച് പുലർത്തരുത്. പണം ശുഭകരമായി മടങ്ങി നമ്മുടെ കൈകളിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ നമ്മൾ വയ്ക്കുവാൻ പാടുള്ളൂ. വാസ്തവത്തിൽ ഈ ദുഷ്കർമ്മങ്ങൾ അല്ലെങ്കിൽ മാരണകർമ്മങ്ങളെന്നൊന്നും പ്രത്യേക വിഭാഗമായിട്ട് തീർച്ചയായിട്ടും ഉണ്ട്. എന്നിരിക്കലും നമ്മൾ നമ്മുടെ ഇതുപോലെയുള്ള പ്രാർത്ഥനകളിൽ നമ്മൾ നൽകുന്ന സങ്കല്പമാണ് ഒരു കർമ്മത്തെ സൽക്കർമ്മമാക്കുന്നതും ദുഷ്കർമ്മമാക്കുന്നതും. നമ്മളൊരു വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഒരാൾ നശിച്ചു പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദുഷ്കർമ്മമായി. അയാൾ തീർച്ചയായിട്ടും നമ്മളുടെ സങ്കല്പം അതാണ് എങ്കിൽ അയാൾ നശിച്ചു പോകും. അയാൾക്ക് നന്മയുണ്ടാകണം, അല്ലെങ്കിൽ നമുക്ക് തന്നെ നന്മ ഉണ്ടാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഗതി പിടിക്കുകയും ചെയ്യും. അപ്പോൾ സങ്കല്പമാണ് പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിരിക്കുന്ന ഈ ഒരു ഒരു പേപ്പർ എത്ര കാലം വെക്കണം? ഈ തുക പൂർണ്ണമായോ ഭാഗികമായോ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഒഴുകുന്ന ജലാശയത്തിലോ ആരും ചവിട്ടാനിടയില്ലാത്തൊരു ഭാഗത്തോ ഒഴുക്കി വിടാം. പേപ്പർ കത്തിച്ചും കളയാം. ഈശ്വര വിശ്വാസത്തോടൊപ്പം തന്നെ ആ വ്യക്തിയെ കണ്ട് നേരിട്ട് സംസാരിച്ച് പണം തിരികെ വാങ്ങാനുള്ള വഴികളും നിങ്ങൾ ഈ കാലയളവിൽ തേടുക എന്നുള്ളതാണ്. ഈ ഒരു കർമ്മം ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ആ പണം നേടിയെടുക്കുന്നതിന് അല്ലെങ്കിൽ തിരികെ ലഭിക്കുന്നതിനുള്ള വഴികൾ ഈശ്വരൻ തന്നെ സ്വയം നമ്മിൽ തോന്നിക്കും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നിയമപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് അതും ഇതിനോടൊപ്പം ചെയ്യാം എന്നുള്ളതാണ്. അതായത് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അങ്ങനെയെങ്കിൽ ഈ കർമ്മം ചെയ്യാം. തുടർന്ന് നിയമപരമായിട്ടുള്ള രീതിയിലും നിങ്ങൾക്ക് സഞ്ചരിച്ചുകൊണ്ട് ആ പണത്തെ തിരികെ മേടിച്ചെടുക്കുവാൻ സാധിക്കും. അപ്പൊ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് എങ്ങനെയാണോ ആ ഒരു ധനം തിരികെ കിട്ടുക, അതൊക്കെ ആ ഒരു സമയം സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായി വരും. പലരുടെ നിർദ്ദേശ രൂപത്തിൽ നമുക്ക് തന്നെ സ്വയം തോന്നുന്ന രീതിയിൽ ആ വഴികൾ തെളിഞ്ഞു വരും. ആ വഴി തെളിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണം തിരികെ നമുക്ക് ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഈ വിദ്യ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊടുത്ത പണം മടക്കി ലഭിക്കുന്നതാണ്. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.